കുറുക്കുകാളനില്ലാതെ സദ്യ എങ്ങനെ കഴിക്കാനാണല്ലേ? നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ? ചേനയും ഏത്തക്കായും ചേർത്താണ് ഇന്നിവിടെ ഉണ്ടാക്കുന്നത്. കുറച്ച് വലുതായിട്ടരിഞ്ഞ കഷ്ണങ്ങൾ നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. നികക്കെ വെള്ളവും ഒഴിച്ചു കൊടുക്കണം. 4-5 പച്ചമുളക് കീറി ഇട്ട് കൊടുക്കാം. 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. കുറച്ച് മാത്രം മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. ഇനി ചേർക്കേണ്ടത് കുരുമുളക് പൊടിയാണ്. 3/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടിയുടെ ടേസ്റ്റാണ് ഇതിന് മുന്നോട്ട് നിൽക്കേണ്ടത്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് കുറച്ച് സമയം വേവിക്കണം. കുറച്ചും കൂടെ വെള്ളം വറ്റാനുണ്ട്. കുറച്ച് സമയം കൂടെ നമുക്കത് മൂടി വയ്ക്കാം. അതിനുള്ള അരപ്പും തയ്യാറാക്കാം. 2 കപ്പ് തേങ്ങ മിക്സിയുടെ ജാറിലേക്കിട്ട് ജീരകവും ചേർത്ത് അരച്ചെടുക്കണം. തരിയില്ലാതെ തന്നെ അരച്ചെടുക്കണം. ഇവിടെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. കഷ്ണങ്ങളുമെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉടച്ചു വച്ചിരിക്കുന്ന തൈര് 1/2 ലിറ്റർ ചേർത്ത് കൊടുക്കാം. നല്ല പുളിയുള്ള തൈര് വേണം ഇതിനെടുക്കാനായിട്ട്. ചേർത്തയുടൻ തന്നെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണേ, അല്ലെങ്കിൽ തൈര് പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. തിള വന്നാൽ പിന്നെ അത്ര ഇളക്കേണ്ട ആവശ്യമില്ലേ. ഇടയ്ക്ക് മാത്രമൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അല്ലെങ്കിൽ കായൊക്കെ ആയ കാരണം മൂട്ടിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ എല്ലാം നന്നായി വെന്ത് കുറുകി വന്നിട്ടുണ്ട്. തൈരിൻ്റെ വെള്ളമെല്ലാം വറ്റി നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ സമയം ഇരുന്ന് തിളയ്ക്കേണ്ട ആവശ്യമില്ലേ. നന്നായി ഒന്ന് ചൂടായി ഒരു തിള വന്നു കഴിയുമ്പോൾ നമുക്കത് അടുപ്പിൽ നിന്ന് വാങ്ങാം. പാനിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കൂടുതൽ തന്നെ കടുകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ നെയ്യും അതിലേക്ക് ചേർക്കുന്നുണ്ട്. കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം നന്നായി മൂത്ത് വരുമ്പോൾ പാൻ അടുപ്പിൽ നിന്ന് മാറ്റി അതിലേക്ക് 1/2 ടീസ്പൂൺ ഉലുവപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നമുക്ക് കൽച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. കുറച്ച് സമയം ഇനി ഇത് അടച്ചു വയ്ക്കണം. ഉലുവയുടെയുമൊക്കെ രുചി ഒന്ന് യോജിക്കണം. സദ്യയുടെ തലേദിവസം ഉണ്ടാക്കി വെച്ചാൽ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറന്നു പോകരുതേ.